Barbados cricket സ്റ്റേഡിയത്തിൽ രോഹിത് ശർമ്മയും സംഘവും കുട്ടി ക്രിക്കറ്റിന്റെ പരമോന്നത കിരീടമുയർത്തിയിട്ട് എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. ആഘോഷങ്ങൾക്ക് ഇപ്പോഴും ആവേശം കുറഞ്ഞിട്ടില്ല. വാഴ്ത്തുപാട്ടുകളും ജയവിളികളുമായി ആരാധകർ അരങ്ങുവാഴുമ്പോൾ തല പുകഞ്ഞിരിക്കുന്ന ഒരു കൂട്ടരുണ്ട് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പിന്നാമ്പുറത്ത്, അജിത് അഗാർക്കറിന്റെ നേതൃത്വത്തിലുള്ള സെലക്ടർമാർ. ലോകകപ്പ് കിരീടമെന്ന സ്വപ്ന നേട്ടവും കൊയ്ത് രോഹിതും വിരാട് കോഹ്ലിയും രവീന്ദ്ര ജഡേജയും ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ നിന്ന് പടിയിറങ്ങിയതോടെ ഒരു പുതുതലമുറയെ വാർത്തെടുക്കാനുള്ള ഉത്തരവാദിത്തമാണ് സെലക്ടർമാർക്ക് ലഭിച്ചത്. ക്രിക്കറ്റ് പ്രതിഭകൾക്ക് പഞ്ഞമില്ലാത്ത രാജ്യത്ത് മികച്ച യുവതാരങ്ങളെ കണ്ടെത്തുക പ്രയാസമല്ല. പക്ഷേ ഒരു മികച്ച നായകനെ തിരഞ്ഞെടുക്കുക അത്ര എളുപ്പമുള്ള ഒന്നല്ല. രോഹിതിന് ശേഷം ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യയെ ആര് നയിക്കുമെന്നതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഉപനായകൻ ഹാർദിക് പാണ്ഡ്യയുടെ പേരാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നതും. ഹാർദിക്കിനൊപ്പം തന്നെ നായക സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ഒരു പിടി താരങ്ങളുമുണ്ട്. ഈ ലോകകപ്പിന്റെ hero Jasprit Bumrah, twenty twenty ക്രിക്കറ്റിലെ ലോക രണ്ടാം നമ്പർ ബാറ്ററായ Suryakumar Yadav, നായകനെന്ന നിലയിൽ നേരത്തെ തന്നെ ശ്രദ്ധ നേടിയിട്ടുള്ള Rishabh Pant, മൂന്ന് ഫോർമാറ്റിലും മികവ് തെളിയിച്ചിട്ടുള്ള Shubman Gill എന്നിവരാണ് സാധ്യത കൽപ്പിക്കുന്ന മറ്റുള്ളവർ. മേൽപ്പറഞ്ഞവരിൽ ആരെയാകും സെലക്ടർമാർ തിരഞ്ഞെടുക്കുക? ഇവരിൽ ആർക്കാണ് മെറിറ്റ് കൂടുതൽ? പരിശോധിക്കാം. നായക സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന താരമാണ് ഹാർദിക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി ലോകകപ്പിൽ ടീമിന്റെ ഉപനായകൻ കൂടിയായിരുന്ന ഹാർദിക് ഇന്ത്യയുടെ കിരീട നേട്ടത്തിൽ ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും നിർണായക സംഭാവനയാണ് നൽകിയത്. ടി ട്വന്റി ഫോർമാറ്റിൽ നായകൻ എന്ന നിലയിൽ മികച്ച പരിചയ സമ്പത്തുണ്ടെന്നതും ഹാർദിക്കിന്റെ പ്ലസ് പോയിന്റാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നായകനായി I P L ടീമായ ഗുജറാത്ത് ടൈറ്റൻസിനെ കിരീടത്തിലേക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റണ്ണറപ്പ് സ്ഥാനത്തേക്കും എത്തിക്കാൻ ഹാർദിക്കിനായി. നിലവിൽ മുംബൈ ഇന്ത്യൻസിന്റെ നായകനാണ് ഹാർദിക്. ഇന്ത്യയെ പതിനാറ് ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ നയിച്ചിട്ടുമുണ്ട്. ഇതിൽ പത്ത് ജയവും അഞ്ച് തോൽവിയും ഒരു ടൈയുമാണുള്ളത്. നായകന്റെ റോളും ബോളിംഗ് ഓൾറൗണ്ടർ എന്ന ചുമതലയും ഒരേപോലെ വഹിക്കാൻ ഹാർദിക് പരാജയപ്പെടുന്ന കാഴ്ചയാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഇക്കഴിഞ്ഞ I P L. Hardik എന്ന നായകന് കീഴിൽ സീസണിൽ മുംബൈ അവസാന സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ശാരീരിക ക്ഷമതയാണ് ഹാർദിക്കിന് മുന്നിലുള്ള മറ്റൊരു വെല്ലുവിളി. മിക്കപ്പോഴും പരുക്കിന്റെ പിടിയിലാകുന്ന ഒരു താരത്തെ നായക സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് ടീമിന്റെ സന്തുലിതാവസ്ഥയെ ബാധിക്കുമെന്നും ബോളിംഗ് ഓൾറൗണ്ടർ എന്ന നിലയിൽ നാല് ഓവർ തികയ്ക്കാൻ പലപ്പോഴും ഹാർദിക്കിന് കഴിയാതെ പോകുന്നുവെന്നും വിമർശനമുണ്ട്. കൂടാതെ ഏകദിനത്തിലും നിർണായക സ്വാധീനമുള്ള ഓൾറൗണ്ടറായ ഹാർദിക്കിന് രണ്ട് ഫോർമാറ്റും ഒരേപോലെ ബാലൻസ് ചെയ്യാൻ കഴിഞ്ഞേക്കില്ലെന്നും അഭിപ്രായങ്ങളുണ്ട്.
രാജ്യാന്തര ട്വന്റി ട്വന്റിയിൽ ലോകത്തെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളാണ് സൂര്യകുമാർ. ടി ട്വന്റിയിൽ ഇന്ത്യയുടെ അഗ്രസീവ് സമീപനത്തിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നതും താരം തന്നെ. കഴിഞ്ഞ വർഷം അവസാനവും ഈ വർഷം ആദ്യവുമായി ഓസ്ട്രേലിയയ്ക്കും ദക്ഷിണാഫ്രിക്കയ്ക്കും എതിരായി നടന്ന ടി ട്വന്റി പരമ്പരകളിൽ ഇന്ത്യയെ നയിച്ചത് സൂര്യയായിരുന്നു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ അവസാന മത്സരത്തിൽ അൻപത്തിയാറ് പന്തിൽ നൂറ്റിയാറ് റൺസ് നേടിയതോടെ നായക പദവി തന്റെ ബാറ്റിങ്ങിനെ ബാധിക്കില്ലെന്നും സൂര്യയ്ക്ക് തെളിയിക്കാനായി. കൂടാതെ ടെസ്റ്റ്, ഏകദിന ഫോർമാറ്റുകളിൽ സ്ഥിര സാന്നിധ്യമല്ലാത്തതിനാൽ ടി ട്വന്റി ക്രിക്കറ്റിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ കഴിയുമെന്ന പ്ലസ് പോയിന്റും സൂര്യയ്ക്കുണ്ട്. നായക പദവിയിൽ വേണ്ടത്ര പരിചയസമ്പത്തില്ലെന്നത് മാത്രമാണ് സൂര്യ നേരിടുന്ന വെല്ലുവിളി. നിലവിലെ സാഹചര്യത്തിൽ സൂര്യയെ മാറ്റി നിർത്തിയ ഒരു ടി ട്വന്റി സ്ക്വാഡ് ഇന്ത്യക്ക് സങ്കല്പിക്കാനാവില്ല. എല്ലാ ഫോർമാറ്റിലും ഇന്ത്യയുടെ സ്റ്റാർ പേസറായ ബുംറയാണ് ടീമിന്റെ സമീപകാല വിജയങ്ങളുടെ എല്ലാം പിന്നിലെന്നത് വസ്തുതയാണ്. നായകൻ എന്ന നിലയിലുള്ള പരിചയസമ്പത്ത് കുറവാണെങ്കിലും ഗെയിം റീഡ് ചെയ്യാനുള്ള കഴിവിൽ ബുംറ അഗ്രഗണ്യനാണ്. ടീമിന്റെ ഉപനായകനായി പ്രവർത്തിച്ചിട്ടുള്ള പരിചയസമ്പത്തുമുണ്ട്. കഴിഞ്ഞ വർഷം പരിക്കിൽ നിന്നുള്ള തിരിച്ചുവരവിൽ അയർലൻഡിനെതിരായ രണ്ട് മത്സരങ്ങളിൽ ഇന്ത്യയെ നയിക്കുകയും ചെയ്തു. ശക്തി തന്നെയാണ് ബുംറയുടെ ദൗർബല്യവും. മൂന്ന് ഫോർമാറ്റിലും ഇന്ത്യയുടെ സ്റ്റാർ പേസർ ആയതിനാൽ ട്വന്റി ട്വന്റിയിൽ നായകസ്ഥാനം എന്ന അധിക ചുമതല കൂടി നൽകി താരത്തിന് സമ്മർദ്ദമേറ്റാൻ സെലക്ടർമാർ തയ്യാറായേക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ നേരിട്ട കാർ അപകടത്തെ തുടർന്നുണ്ടായ ഗുരുതര പരിക്കുകൾക്ക് ശേഷം ഗംഭീര തിരിച്ചുവരവാണ് Rishabh Pant നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിൽ ഡൽഹി ക്യാപിറ്റൽസിനെ നയിച്ച താരം ടീമിന്റെ ടോപ്പ് സ്കോററുമായി. അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യയെ നയിച്ച പരിചയവും ഋഷഭിനുണ്ട്. ട്വന്റി ട്വന്റി പ്ലേയിങ് ഇലവനിൽ സ്ഥിരതയുള്ള സ്ഥാനം ഇതുവരെ ഉറപ്പാക്കാനായിട്ടില്ല എന്നതാണ് ഋഷഭ് നേരിടുന്ന ഏറ്റവും വലിയ പോരായ്മ. മാത്രമല്ല, ഒരു സ്പെഷ്യലിസ്റ്റ് വിക്കറ്റ് കീപ്പർ സ്ഥാനത്തിന് പകരം അവിടെ പരീക്ഷണങ്ങൾ നടത്താനും ടീം മാനേജ്മെന്റ് ധൈര്യം കാട്ടുമ്പോൾ ഋഷഭിൽ വിശ്വാസം അർപ്പിക്കാൻ സാധ്യത കുറവാണ്. Hardik Pandya യിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ നായക സ്ഥാനം ഏറ്റെടുത്ത ഗില്ലിനെയാണ് സിംബാബ്വെ പര്യടനം നടത്തുന്ന ഇന്ത്യൻ യുവനിരയുടെ നായക സ്ഥാനം ബി സി സി ഏൽപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി ലോകകപ്പ് ടീമിൽ പ്രതീക്ഷിച്ച സ്ഥാനം ലഭിച്ചില്ലെങ്കിലും ഭാവിയിൽ ഇന്ത്യൻ ടീമിന്റെ ടോപ്പ് ഓർഡറിൽ സ്ഥിര സ്ഥാനമുണ്ടാകും എന്ന സൂചനയാണ് ഇതിലൂടെ ബി സി സി ഐ നൽകുന്നത്. പ്രത്യേകിച്ച് രോഹിതിന്റെയും കോഹ്ലിയുടെയും വിരമിക്കലിന് ശേഷം. ഈ സാഹചര്യത്തിൽ സിംബാബ്വേയിൽ മികവ് തെളിയിച്ചാൽ ഗില്ലിനും സാധ്യതയില്ലാതില്ല. ക്യാപ്റ്റൻസി പരിചയം ഇല്ല എന്നതാണ് ഗിൽ നേരിടുന്ന വെല്ലുവിളി. എന്നാൽ ഏകദിന ടെസ്റ്റ് ടീമിലെ നിർണായക താരമായ ഗില്ലിനെ മാനേജ്മെന്റ് ഭാവി നായകനായി കാണുന്നുണ്ടെന്നതാണ് താരത്തിന്റെ പിടിവള്ളി.